എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം സോയാ ചങ്ക് കൊണ്ടുള്ള ഒരു വിഭവമാണ്. എല്ലാവർക്കും അറിയാം, എല്ലാവരും ഉണ്ടാക്കുന്നതുമാണ്. എന്നാലും ഞാൻ എൻ്റെ രീതിയിലൊന്ന് നിങ്ങളെ കാണിച്ചു തരാം. ആദ്യമായിട്ട് ഒരു കുറച്ച് മതി, കുറേശ്ശെ ഒഴിച്ചാൽ മതി എണ്ണ. കാര്യം എന്തെന്ന് വെച്ചാൽ ഈ പ്രഷറും ഷുഗറും ഒക്കെ ഉള്ളതല്ലേ, അപ്പോൾ അവർക്കുമൊക്കെ കഴിക്കേണ്ട രീതിയിൽ നമുക്കുണ്ടാക്കാം. നമുക്ക് ഈ സോയ ചങ്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അധികം ഫ്രൈ ആക്കണ്ട, എന്നാലും ലേശം ഒന്ന് ഫ്രൈ ആക്കണം. ഒത്തിരി എണ്ണ വേണ്ട, ഒരുപാട് എണ്ണയായ എല്ലാവർക്കും കഴിക്കേണ്ടതല്ലേ. നമുക്ക് കുറച്ച് നേരം ഇളക്കി ഒന്ന് ഒരു കുറച്ച് ഒരു ഷാലോ ഫ്രൈ ആകുന്നിടം വരെ നമുക്ക് ഒന്ന് ശരിയാക്കി. അങ്ങനെ നമ്മുടെ സോയാ ചങ്ക്സ് ഷാലോ ഫ്രൈ ആയി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിനി അടുത്തത് ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒഴിച്ച് നിങ്ങൾക്ക് സൗകര്യമുള്ളത് ഇടാം കേട്ടോ. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്കിടാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. നന്നായിട്ട് പൊട്ടട്ടെ. പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പൊട്ടണം. കറിവേപ്പില ഇടുക. അതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ച നീളത്തിൽ അരിഞ്ഞു വെച്ച സവാള, നീളത്തിലോ നിങ്ങളുടെ സൗകര്യത്തിന് ഇടുക. രണ്ടായിട്ട് മുറിച്ചരിയുന്നവരുണ്ട്, നമ്മൾ മുറിക്കാതാണ് അരിഞ്ഞേക്കുന്നത്. ഇട്ട് കൊടുക്കുക. രണ്ട് പച്ചമുളകും ഇത് നന്നായി ഇളക്കാം. ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ നമുക്കിച്ചിരി ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പ് പൊടി ലേശം. കാര്യം നമ്മൾ സോയ ചങ്ക്സൊക്കെ ഉപ്പിട്ടാണ് വേവിച്ച് ഫ്രൈയാക്കി വെച്ചേക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് വേണം ഉപ്പിടാൻ. നമ്മൾ ഉപ്പിട്ട് നന്നായി ഇളക്കി ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരണം. നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നില്ലെങ്കിൽ ഒരു മുക്കാൽ ഭാഗം ഫ്രൈ ആകണം. അങ്ങനെ സവാള കളറൊക്കെ മാറി വന്നു, ഒരുവിധം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. പേസ്റ്റല്ല, ചതച്ചത്. നമുക്ക് കടയിൽ നിന്നൊക്കെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ അതൊക്കെ വാങ്ങിച്ചാൽ അതിനൊന്നും വലിയ, നമുക്ക് ഈ നമ്മുടെ നാടൻ ഇടിച്ച് ചേർക്കുന്നതാണ് നമുക്ക് നല്ലത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. ചിലർ സമയക്കുറവുള്ളത് കൊണ്ട് ചിലർ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ വാങ്ങിച്ചായിരിക്കും ഉപയോഗിക്കുക. സമയമുള്ളപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് സമയക്കുറവ് നമുക്ക് ലാഭിക്കാം, സമയം ലാഭിക്കാം, സമയക്കുറവ് നമുക്ക് പരിഹരിക്കാം. അങ്ങനെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റല്ല, ചതച്ചത്, പേസ്റ്റ് എന്നാ വായി വരുന്നത്, ചതച്ചതിൻ്റെ പച്ചമണമൊക്കെ മാറിക്കാണും. പച്ചമണം മാറിയാൽ ഒത്തിരി ഫ്രൈ ആക്കണ്ട. നമുക്കിനി പൊടികളൊക്കെ ചേർക്കാം. ആദ്യം നമുക്ക് മല്ലിപ്പൊടി 2 സ്പൂൺ മല്ലിപ്പൊടി ചേർക്കാം. അര സ്പൂൺ നമുക്ക് പിരിയൻ മുളക് പൊടി, നമുക്ക് 1 സ്പൂൺ കാശ്മീരി ചില്ലി, കളറിന് വേണ്ടിയാണ്, അല്ലാതെ അതിന് വലിയ എരിവൊന്നുമില്ല. ഇപ്പോഴത്തെ മുളക് പൊടി നമുക്ക് പറയണ്ടല്ലോ. പിന്നെ നമുക്ക് അര സ്പൂൺ ചിക്കൻ മസാല കൂടെ ചേർക്കാം. ചിക്കൻ മസാല ചേർക്കുന്നത് ഗ്രാമ്പൂവും ഏലക്കയും പട്ടയും കറുവപ്പട്ട നമ്മൾ സാധാരണ ആദ്യം ഒന്ന് ഇടണം. എനിക്ക് നോക്കിയപ്പോഴത്തേക്കും കറുവപ്പട്ടയേ ഉള്ളൂ, ഗ്രാമ്പൂ കൂടി ഇരിപ്പില്ല. അപ്പോൾ പിന്നെ എന്നാൽ ഇച്ചിരി ചിക്കൻ മസാല ചേർക്കാം. ചിക്കൻ മസാല ചേർത്താൽ ടേസ്റ്റാണ്. നമുക്ക് അതും കൂടി ചേർത്ത് ലേശം മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി. നന്നായി തീ കുറച്ച് വെച്ച് നന്നായി ഇളക്കുക. തീ കുറച്ച് വെച്ച് വേണം ഇളക്കാൻ. തീ കുറച്ച് വെച്ച് നന്നായി ഇളക്കുക. ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇപ്പോൾ മുളക് പൊടിയും മസാലപ്പൊടികളെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കിനി തക്കാളിക്ക ഇട്ട് കൊടുക്കാം. തക്കാളിക്ക ഇട്ട് അതും നന്നായി ഒന്ന് വഴന്ന് വരണം. നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കുറച്ചുകൂടി നമുക്ക് തക്കാളി ഇച്ചിരി കൂടെ ഉടയാനുണ്ട്. ഒന്ന് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. പിന്നെ നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പാതി വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ്, പാതി വേവിച്ച് വെച്ച എന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് ഗ്യാസ് ഉള്ളവർക്കും ഈ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഗ്യാസിൻ്റെ അനുഭവം ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് അങ്ങനെ പകുതി വേവിച്ച് വെച്ചത്. പകുതി വേവിച്ച് ഊറ്റിക്കളഞ്ഞു. നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. ഇളക്കി നന്നായി യോജിപ്പിക്കുക. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് 2 മിനിറ്റ് നേരം ഒന്ന് വേവിക്കാം. പകുതി വേവിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഉപ്പിട്ട് വേവിച്ചതാണ്. മസാല പിടിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് അടച്ച് വെച്ചൊന്ന് നമുക്കിനി തുറന്ന് നോക്കാം ഏത് പരുവമായെന്ന്. നന്നായിട്ട് ഇത് മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. വെന്തു. ഇനി നമ്മുടെ ഒന്നുകൂടെയൊക്കെ വെള്ളം ഒഴിച്ച് വേവിക്കുമല്ലോ. നമുക്ക് ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഗ്രേവി എന്തുമാത്രമാണോ അതനുസരിച്ച് നമുക്ക് വെള്ളം ചേർക്കണം. തീ കൂട്ടി വെച്ച് കൊടുക്കണം.
നമുക്ക് ഇത് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി എനിക്കധികം ഗ്രേവി വേണ്ട, അതുകൊണ്ട് ഞാനിങ്ങനെ വെച്ചത്. ഇനിയിപ്പം സോയാബീനും കൂടി ഇടുമ്പോഴത്തേക്ക് ഇത് കറക്റ്റായിരിക്കും. അത് നമുക്ക് അതും കൂടെ വെന്ത് വരുമ്പോഴത്തേക്കും നല്ല കറക്റ്റിലിരിക്കും. സോയാ ബൈറ്റ് നമ്മളത് ഇത് ചെയ്ത് വെച്ചേക്കുമല്ലേ, ഫ്രൈ ചെയ്ത് വെച്ചേക്കുമല്ലേ. ഫ്രൈ അല്ല, ശാലോ ഫ്രൈ, ഒരു ചെറുതായിട്ട്. കാര്യം അസുഖങ്ങളുള്ളവരൊക്കെ കഴിക്കേണ്ടത് കൊണ്ട് വളരെ എണ്ണ കുറച്ചും ഒക്കെയാണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ നമുക്കിപ്പോൾ സോയാ ബീറ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇത് പുളിശ്ശേരി കൂടെയൊക്കെ ഉപയോഗിക്കാൻ ഏറ്റവും ബെസ്റ്റാണ്. നല്ല ടേസ്റ്റായിരിക്കും. പുളിശ്ശേരിയും ഇതുണ്ടെങ്കിൽ നമുക്ക് ഇതുമാത്രം ചോറ് വേണേലും ഉണ്ണാം. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്കൊക്കെ അറിയാം. നിങ്ങളൊക്കെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇത് ഞാനിങ്ങനെ ഉണ്ടാക്കുന്ന ഒന്ന്. ഇത് നമുക്ക് ഇത് ഇളക്കി നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊന്ന് ഇച്ചിരി നേരം അല്ലേ, ഒരു 2 മിനിറ്റ് നേരം, രണ്ടോ അതോ 3 മിനിറ്റ് നമുക്കിതൊന്ന് ആകാനായിട്ടൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് തീ കുറച്ച് വെച്ച് വേവിക്കാം. ഇതിപ്പോൾ റെഡിയായി. സോയാ ചങ്ക്സിലൊക്കെ പിടിച്ചിട്ടുണ്ട്. നല്ല പരുവത്തിലിരിക്കുകയാണ്. നമുക്കിനി ഇച്ചിരി ഗരം മസാലയല്ലേ ഇട്ടുള്ളൂ. നമുക്കിച്ചിരി പെരുംജീരകപ്പൊടി ലേശം ഇട്ട് കൊടുക്കാം. അല്പം കുരുമുളക് പൊടി, കുരുമുളക് പൊടി ഇട്ട് നമുക്ക് കറിവേപ്പിലയും, കറിവേപ്പില ഉരിയിടണം. നമുക്ക് നോക്കട്ടെ, ഉപ്പ് നോക്കട്ടെ. ഉപ്പ് ആദ്യം ഇതിനൊക്കെ ഇട്ടതല്ലേ ഉള്ളൂ. ഉപ്പ് ഇച്ചിരി കുറവുണ്ട്. ലേശം ഉപ്പ് കൂടി ഇട്ട് നമുക്ക്, ഞാനിത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു ഉപ്പ് കല്ല് പൊടിച്ച് വെച്ചതാണ്. കാര്യം ഞാൻ സാധാ ഉപ്പ് പൊടി വാങ്ങിക്കത്തില്ല, ഞാൻ ഉപ്പ് കല്ല് വാങ്ങിച്ച് പൊടിച്ച് വെച്ചേക്കുക. അതാ നല്ലത്, നമുക്ക് ആരോഗ്യത്തിനും നല്ലത്. അതാ നമുക്ക് വിശ്വസിച്ച് കഴിക്കുകയും ചെയ്യാം ഉപ്പ് പൊടി. അപ്പോൾ പിന്നെ ഒത്തിരി ഗ്രേവി വേണ്ടവർ കുറച്ചും കൂടെ വെള്ളം, തിളച്ച വെള്ളം ഒഴിച്ച് ഇച്ചിരിയും കൂടെ ഗ്രേവിയിൽ ആക്കുക. ഇനി നമുക്ക് ലാസ്റ്റത്തെ നമുക്ക് ലേശം കറിവേപ്പില ഇട്ട് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. ലേശം മതി, നമ്മൾ അധികം ഒന്നും വെളിച്ചെണ്ണ ചേർത്തിട്ടില്ല. ഒരു ടീസ്പൂൺ. കാര്യം ഇതിന് എരിവും ഇതുമെല്ലാം നിൽക്കുന്നില്ലേ, അപ്പം അതിനിച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്.
അങ്ങനെ സോയാ ബൈറ്റ് ഫ്രൈ എന്ന് പറയാൻ പറ്റത്തില്ല, റോസ്റ്റ്. ഉരുളക്കിഴങ്ങും സോയാ ബൈറ്റ് രണ്ടും മിക്സ് ചെയ്തുള്ള റോസ്റ്റ് റെഡി.